Hello friends, welcome back to my channel. ഈ കഴിഞ്ഞ വ്യാഴാഴ്ച തുമ്പീന്റെ വിദ്യാരംഭേനു mookambika അമ്പലത്തിൽ നിന്നാണ് ഉണ്ടായിന്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്നാം തീയതി തന്നെ പോയിട്ടുണ്ടായിനി. തുമ്പീന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തുടക്കമാണ് നടക്കാൻ പോകുന്നത്. അപ്പം നമ്മൾ നീർവേലി അമ്പലത്തിൽ രാവിലെ തന്നെ പോയിട്ട് തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് ഞാനും ബിജുവേട്ടനും തുമ്പിയും കൂടിയിട്ട് രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോയി. തലേന്ന് നാട്ടിൽ ന്യൂ ഇയറിന്റെ പരിപാടി ഉണ്ടായതുകൊണ്ട് എല്ലാവരും വന്നിട്ട് ഉറങ്ങുമ്പോൾ തന്നെ 1:30 മറ്റോ ആയിനി. 8:30-ക്ക് വണ്ടി വരുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ റെഡി ആയിട്ടുണ്ടായിനി. പക്ഷേ വണ്ടി വരുമ്പോഴത്തേക്ക് 9:30 ആയിട്ടുണ്ടായിനി. അങ്ങനെ നമ്മൾ ബാഗും ബാക്കി ഡ്രസ്സും കാര്യങ്ങളെല്ലാം ആയിട്ട് താഴെ വണ്ടീന്റെ അടുത്തേക്ക് പോയി. നമ്മളൊരു വലിയ ക്യാനിൽ കുടിക്കേണ്ട വെള്ളം എടുത്തിട്ടുണ്ടായിനി. അല്ലെങ്കിൽ പിന്നെ പുറത്തുനിന്ന് പച്ചവെള്ളമെല്ലാം മേടിച്ചിട്ട് കുട്ടികൾക്ക് കൊടുക്കണ്ടേ. അതുകൊണ്ട് നമ്മൾ നല്ലോണം വെള്ളമെല്ലാം എടുത്തിട്ടാണ് പോയിനി. അങ്ങനെ നമ്മൾ നമ്മളെ വീട്ടിൽ നിന്ന് പുറപ്പെട്ട് പിന്നെ ഇനി എന്റെ വീട്ടിൽ പോയിട്ട് അവരെ എല്ലാവരെയും കൂട്ടണം. അവരാന്ന് വെച്ചാൽ എന്റെ അച്ഛനും അമ്മയും ഏച്ചി അനിയത്തി അവരെ ഫാമിലി എല്ലാം ആയിട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ അവന്റെ വീടിന്റെ അടുത്തെത്തി. എന്നിട്ട് അവരെയെല്ലാം കൂട്ടിയിട്ട് നമ്മളവിടെ എല്ലാവരും കൂടി അങ്ങ് പുറപ്പെട്ട്. പിന്നെ ഉച്ചയാകുമ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ നിർത്തി. കാഞ്ഞങ്ങാട് കോഫി ഹൗസിൽ നിന്നാണ് ഭക്ഷണം കഴിച്ചത്. അതിന്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലേനും. പിന്നെ വണ്ടി നിർത്തിയതാണ് നമ്മുടെ റോഡ് ടാക്സ് എല്ലാം അടിക്കാണ്ടിട്ട്. പകൽ സമയമായതുകൊണ്ട് ഭയങ്കര ചൂടേനും, വണ്ടി എടുത്തെടുത്ത് വെയിലിന്റെ പൂരുവേനും. അപ്പോൾ ചൂട് തീരെ സഹിക്കാൻ പറ്റാണ്ടായാലും ബിജുവേട്ടൻ പിള്ളേരെയും കൂടിയിട്ട് പുറത്തിറങ്ങി. നമ്മളതിന്റെ ഉള്ളിൽ നിന്ന് വീശിയിട്ടെല്ലാം ഇരുന്ന്. അങ്ങനെ അവിടെ നിന്ന് വിട്ട് കുറേ ദൂരം എത്തിയാലും നമ്മൾ ചായ കുടിക്കാൻ കയറി. നമ്മുടെ നാട്ടിലത്തെ ഹോളി ബാജി ഉണ്ടല്ലോ, അതാന്ന് കഴിച്ചേ. ആടെ അതിന് വേറെന്തോ പേരാ പറയുക. അപ്പം അതിന്റെ രൂപം കണ്ടിട്ടാണ് അത് മതി എന്ന് പറഞ്ഞു നമ്മൾ. പിന്നെ ചായ കുടിയെല്ലാം കഴിഞ്ഞിട്ട് പിള്ളേർക്ക് ഏടുന്നറിയില്ല, നല്ലൊരു എനർജി കിട്ടി. പിള്ളേർ നല്ല ഡാൻസും പാട്ടും എല്ലേനും. ആ ചായേന്റെ ശക്തിയാണെന്നറിയില്ല, പിള്ളേർക്ക് നല്ല എനർജി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിള്ളേരെ എനർജി കണ്ടേരെ പിന്നെ നമുക്കും നല്ല എനർജി വന്ന്. അങ്ങനെ നമ്മൾ mookambika എത്തി. അങ്ങനെ പിന്നെ നമ്മളവിടെ ഉള്ളിൽ കയറാൻ നിന്നിട്ടില്ല. അമ്പലത്തിൽ ജസ്റ്റ് പുറത്തുനിന്ന് തൊഴുതിട്ട് അമ്പലത്തിൽ നിന്ന് ഭക്ഷണം ഉണ്ടായിരുന്നു, അതും കഴിച്ച്. രാവിലെ 6 മണിക്ക് തന്നെ എഴുതിക്കാൻ തുടങ്ങുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ 5 മണിക്ക് തന്നെ ഇറങ്ങണമെന്ന് വിചാരിച്ചിന്. അങ്ങനെ 5 മണിക്ക് തന്നെ കുട്ടികളെയും കൊണ്ട് ഇറങ്ങാനും പറ്റിയിട്ടുണ്ടായിനി. രാത്രി കൊതുക് തടീന്റെ അസഹനീയമായതുകൊണ്ട് പിന്നെ ഉറങ്ങാനൊന്നും പറ്റാത്തതുകൊണ്ട് എണീക്കുന്നത് വലിയ ടാസ്ക് ഒന്നും. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടിയിട്ട് അമ്പലത്തിലേക്ക് പുറപ്പെട്ട്. ഈ ലീവിലെ ദിവസമായതുകൊണ്ട് ചെറിയ തിരക്കുണ്ടാവുമെന്ന് വിചാരിച്ചിന്. പക്ഷെ ആ സമയം നമ്മൾ വിചാരിച്ച പോലെ തിരക്കൊന്നും ഉണ്ടായിട്ടില്ല. വേഗം തൊഴുതിട്ടെല്ലാം ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിനി. അങ്ങനെ അന്നത്തെ രാത്രിയും കൂടി ഉറങ്ങാൻ പറ്റാത്തതുകൊണ്ട് പിള്ളേർക്ക് നല്ലോണം ഉറക്കക്ഷീണം അങ്ങ് പിടിച്ചിട്ടുണ്ടായിനി. അമ്പലത്തിൽ നല്ല ആവി ഇടുന്നുണ്ടായിനി. പിന്നെ എഴുതിക്കണ്ടിട്ട് അവിടെ മടിയിലിരുത്തിയാൽ തുമ്പി നല്ല ഉറക്കം പിടിച്ച്. എന്തോ ഭാഗ്യത്തിന് എഴുതിക്കുന്നതിന് തൊട്ട് മുമ്പ് അവൾ ഉറക്കം തെളിഞ്ഞ്. അതുകൊണ്ട് തന്നെ നല്ലോണം വൃത്തിക്ക് എഴുതുന്നുണ്ടായിനി. ആ പറയുന്ന പോലെ തന്നെ പറയുന്നുണ്ടായിനി. ഒരുപാട് കുട്ടികൾ അന്ന് എഴുതിക്കുന്നുണ്ടായിനി. തുമ്പീന്റെ ഒപ്പം തന്നെ ചിയൂട്ടനും എഴുതാനിരുന്ന്. ചിയൂട്ടൻ എന്ന് പറഞ്ഞാൽ എന്റെ അനിയത്തീന്റെ മോൻ. അങ്ങനെ ചിയൂട്ടനും തുമ്പിയും പിന്നെ കുറേ കുട്ടികളെല്ലാം കൂടിയിട്ട് അന്ന് എഴുതി. നമ്മളവിടെ എത്തുന്ന സമയത്ത് തിരക്കുണ്ടായിട്ടില്ലെങ്കിലും പിന്നെ ആകുമ്പോഴത്തേക്ക് നല്ലപോലെ ആളെല്ലാം വന്നിട്ടുണ്ടായിനി. എഴുതിക്കാൻ തന്നെ ഒരുപാട് കുട്ടികളുണ്ടായിനി. അതുകൊണ്ട് ഓരോ ബാച്ചായിട്ട് എഴുതി തീർന്നിട്ടാകുമ്പോൾ അടുത്ത കുട്ടികൾ കയറിയിട്ട് സ്റ്റേജിൽ ഇരിക്കും. അരിയിലെഴുതൽ മാത്രമല്ല, കുറേ പേര് അവിടെ ഇരുന്നിട്ട് ചിത്രം വരക്കുന്നതെല്ലാം ഉണ്ടായിരുന്നു അവരെ നോട്ടിൽ. പിന്നെ നമ്മൾ പ്രസാദമെല്ലാം വാങ്ങിക്കഴിഞ്ഞ ശേഷം കിങ്ങിണീനെ കൊണ്ട് അവിടെ നിന്ന് ഡാൻസ് കളിപ്പിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിന്. കിങ്ങിണിക്കാണെങ്കിൽ ആൾക്കാരെ മുന്നിൽ നിന്നെല്ലാം കളിക്കണ്ടിട്ട് ഭയങ്കര മടിയും. കിങ്ങിണി ഡാൻസ് കളിക്കണേന്ന് പറയുമ്പം തന്നെ തുമ്പി പറഞ്ഞ് അമ്മ ഞാൻ കളിക്കുമെന്ന്. കിങ്ങിണീനെക്കാട്ടി ഉത്സാഹം തുമ്പിക്കാന്നുണ്ടായിനി. അങ്ങനെ രണ്ടാളെയും സ്റ്റേജിന്മേൽ കയറ്റി.
ഡാൻസ് കളിക്കാൻ തുടങ്ങി. തുമ്പിയാന്ന് ഫസ്റ്റ് തൊട്ടേ ടീമിലെല്ലാം വെക്കുന്നുണ്ടായിനി. കിങ്ങിണീന്റെ മുഖം കാണുമ്പോൾ ഇഷ്ടമില്ലാണ്ട് പിടിച്ച് നിർത്തി കളിപ്പിക്കുന്ന പോലെ ഉണ്ടായിനി. കിങ്ങിണി എന്നാന്നോ ചെയ്യുന്നത് അതുപോലെ തന്നെ തുമ്പിയും കളിക്കുന്നുണ്ടായിനി. അതിനിടയ്ക്ക് ഓളെ പാവാടി ഊരിപ്പോയി. ഡാൻസ് കളിക്കുന്നതിനിടയ്ക്ക് പാവാട ഊരിപ്പോകുന്നത് എന്ത് കഷ്ടമല്ലേ. ടപ്പാടും നമ്മൾ പാവാടിയെല്ലാം ഇട്ട് കൊടുത്ത് പിന്നെ ആദ്യം കളിക്കാൻ തുടങ്ങി. ഇവർ കളിക്കുമ്പോൾ തന്നെ വേറൊരു പെൺകുട്ടി അവിടുന്ന് ഡാൻസ് കളിക്കുന്നുണ്ടായിനി. നല്ല രസമുണ്ടായിന് ആ കുട്ടി ഡാൻസ് കളിക്കുന്ന കണ്ടിട്ട്. അങ്ങനെ ഒരാൾ കൂടി കളിക്കുന്ന കണ്ടേരെ കിങ്ങിണിക്ക് നല്ല ഉത്സാഹം വന്ന്. പക്ഷേ എങ്കിൽ പാവാട കുറച്ച് വലുതായി പോയിട്ട് നോക്കുമ്പോൾ ഓക്ക് തടഞ്ഞിട്ട് അങ്ങനെ കളിക്കാൻ പറ്റുന്നുണ്ടായിട്ടില്ല. എന്നാലും ഓളെ കൊണ്ട് കഴിയുന്ന പോലെ അങ്ങ് കളിച്ചു. പിന്നെ നമ്മൾ അധിക സമയം അമ്പലത്തിൽ ചിലവിടാൻ നിന്നിട്ടില്ല. നമുക്കൊന്ന് കുടജാദ്രിയിൽ പോകണമെന്നുണ്ടായിനി. കുടജാദ്രിയിൽ പോകണ്ടിട്ട് കുറച്ച് ദൂരമുണ്ട്. അവിടുന്ന് കുറേ നടക്കാനും ഉണ്ട്. പിന്നെ തിരിച്ച് വന്നിട്ട് വേണം നമുക്ക് വീട്ടിലേക്ക് തിരിച്ചെത്തേണ്ടിയിട്ട്. അങ്ങനെ നല്ലോണം തൊഴുത് കുറച്ച് സമയം അവിടെ ഇരുന്ന ശേഷം നമ്മൾ അവിടുന്ന് തിരിച്ച് എന്റെ ചായയെല്ലാം കുടിച്ച ശേഷം കുടജാദ്രിയിലേക്ക് പോവാൻ നിന്ന്. ജീപ്പിലാണ് കുടജാദ്രിയിലേക്ക് പോവുക. അപ്പോൾ ഒരു ജീപ്പിൽ 8 ആളാണ് കൊള്ളുക. അപ്പം നമ്മൾ ഇത്രയും ആൾ ഒന്നിൽ പോവില്ല. എന്നാൽ രണ്ടാമതൊരു ജീപ്പ് പിടിച്ചാൽ അത് നഷ്ടമാവും. അങ്ങനെ നമ്മൾ 2 ജീപ്പിലായിട്ട് പോവാൻ തീരുമാനിച്ച് അതിന് വേണ്ടിയിട്ട് മറ്റേ ജീപ്പിലേക്ക് ആൾ വരുന്നവരെ വെയിറ്റ് ചെയ്ത്. അപ്പോഴത്തേക്കാണ് 4 ആൾ വന്നത്. അങ്ങനെ അവർ നാലാളും പിന്നെ അച്ഛനും അമ്മയും രതീഷേട്ടനും കൂടിയിട്ട് ഒരു ജീപ്പിലും കയറി. അങ്ങനെ നമ്മൾ 2 ജീപ്പിലായിട്ട് അങ്ങ് പുറപ്പെട്ട്. അടുത്തേക്ക് പോകുന്ന വഴിയൊന്നും പറയാനില്ല, ജീപ്പ് മറിയോന്ന് വരില്ല പേടിയുണ്ടായിനി. പക്ഷേങ്കിൽ അവരെല്ലാം എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡ്രൈവർമാരല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഭയങ്കര പൊടിയേനു, മാസ്ക് ഇല്ലാണ്ട് പിന്നെ അങ്ങോട്ട് പോകുന്നതേ റിസ്ക്കാണ്. പിന്നെ ജലദോഷം പിടിച്ച് സൈഡാവലായിരിക്കും. അങ്ങനെ നമ്മൾ അവിടെ എത്തി എന്നിട്ട് കുടജാദ്രിയിലേക്ക് കയറാൻ തുടങ്ങി. അങ്ങനെ മല കയറി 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 ക്ഷീണം പിടിക്കുമ്പോൾ ഓരോ സ്ഥലത്തിരിക്കും. പിന്നെ കുറച്ചാൾ മുന്നിൽ നടക്കും, കുറച്ചാൾ ബാക്കിൽ നടക്കും, അങ്ങനെയല്ലാന്ന് കയറി. അങ്ങനെ നമ്മൾ കുറച്ച് സമയം നടന്ന് ക്ഷീണം പിടിച്ചാൽ ഒരു സ്ഥലത്ത് ഇരുന്നിട്ട് മാംഗോ ജ്യൂസ് എല്ലാം കുടിച്ചിട്ട് ക്ഷീണം അകറ്റിയിട്ട് നമ്മൾ പിന്നെ കയറാൻ തുടങ്ങി. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഒരുവിധം അവിടെ എത്തി. എത്തിക്കഴിഞ്ഞിട്ട് നല്ല സുഖമുണ്ടായിരുന്നു. നല്ല കാറ്റും നല്ല വ്യൂ എല്ലാം ആയിട്ട് നല്ലൊരു അടിപൊളി സ്ഥലം. അവിടെ കയറുന്ന വഴിയിലെ ക്ഷീണമൊന്നും പിന്നെ അവിടെ എത്തിയ ശേഷം ഉണ്ടായിട്ടില്ല. അങ്ങനെ നമ്മൾ അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് പിള്ളേർക്കെല്ലാം അപ്പോഴത്തേക്ക് വിശന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് ബിസ്ക്കറ്റും വെള്ളമെല്ലാം കൊടുത്ത് എന്റെ അവിടെ കുറച്ച് സമയം ഇരുന്ന ശേഷം നമ്മൾ താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. കയറിപ്പോയ പോലെയല്ല, കീയാൻ വേണ്ടിയിട്ട് നല്ല എളുപ്പേനു, പെട്ടെന്ന് കീഞ്ഞ് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ തിരിച്ചിറങ്ങുമ്പോൾ എന്നാ പ്രശ്നം എന്ന് വെച്ചാൽ അങ്ങനെ ക്ഷീണം പിടിക്കൂല. പക്ഷേ ഇറങ്ങി വരുന്നത് കുറച്ച് വിഷമം പിടിച്ച പരിപാടിയാണ്. കാല് സ്ലിപ്പായി പോകുമെന്നെല്ലാം പേടിയുണ്ടാവും. അങ്ങനെ നമ്മൾ പെട്ടെന്ന് തന്നെ ഇറങ്ങി താഴെ എത്തി. പിന്നെ തിരിച്ച് മൂകാംബികയിലേക്ക് വന്ന് അവിടെയാണ് നമ്മളെ ബസ് ഉണ്ടായിന്. പിന്നെ അവിടുന്ന് നമ്മൾ ഉച്ചക്കത്തെ ഫുഡെല്ലാം കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പുറപ്പെട്ട്. അപ്പോൾ എന്തുകൊണ്ട് നല്ലൊരു അടിപൊളി ട്രിപ്പ് തന്നെയാണ് ഇത്.